സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രഹ്മവാദിനിയായ മൈത്രേയി എന്ന ഉപനിഷത്ത് കഥയുടെ രണ്ടാം ഭാഗം കേൾക്കാം. സമർപ്പണം PMN Namboothiri. അവതരണം ഗായത്രി ജഗദീശൻ. മൈത്രേയിയുടെ വാക്കുകൾ കേട്ട് യാജ്ഞവൽക്യൻ സന്തോഷിച്ചു. ഭൗതിക സമ്പത്തിൽ അവൾക്ക് ആഗ്രഹമില്ലെന്നറിഞ്ഞ് യാജ്ഞവൽക്യൻ പറഞ്ഞു, മൈത്രേയി, നിന്റെ ഈ വാക്കുകൾ എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. എനിക്ക് നീ എന്നും പ്രിയയാണ്. ധനധാന്യാദികളിൽ ആഗ്രഹമില്ലാത്ത നീ ഇപ്പോഴും പ്രിയമായതിനെ പറ്റി മാത്രം പറയുന്നു. വരൂ, ഇവിടെ ഇരിക്കൂ. യാജ്ഞവൽക്യൻ അവളെ വിളിച്ച് മുമ്പിലിരുത്തി പറഞ്ഞു, നീ ഇന്നെനിക്ക് ശിഷ്യയാണ്. ഞാൻ നിനക്ക് ഉപദേശം തരാം. ഞാൻ വിവരിച്ചു തരുമ്പോൾ നീ അത് നല്ലവണ്ണം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇത് കേട്ട് മൈത്രേയി പറഞ്ഞു, അങ്ങയുടെ ആഗ്രഹം പോലെ. അപ്പോൾ യാജ്ഞവൽക്യൻ പറഞ്ഞു, ശരി, പറയാം. ബ്രഹ്മവിദ്യ അഭ്യസിക്കണമെങ്കിൽ ശ്രദ്ധ പ്രധാന കാര്യമാണ്. നിനക്ക് ശ്രദ്ധയുണ്ട്. അതുകൊണ്ട് സത്യം എന്താണെന്ന് ഞാൻ പറയാം. എല്ലാവരും പ്രിയം മാത്രം ആഗ്രഹിക്കുന്നവരാണ്. പ്രിയമായതിനെ മാത്രം കാംക്ഷിക്കുന്നതാണ് ലോക സ്വഭാവം. മറ്റുള്ളവരുടെ പ്രിയത്തിനു വേണ്ടി യഥാർത്ഥത്തിൽ ആരും ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും അവരുടേതായ പ്രിയത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഓരോ ജീവനിലും കുടികൊള്ളുന്ന സത്ത ആത്മാവിൻ്റേതാണ്. അതിനാൽ ആത്മാവിന് വേണ്ടിയാണ് എല്ലാവരും പ്രിയത്തെ ചെയ്യുന്നത്. നീ എനിക്ക് പ്രിയായിരിക്കുന്നത് നിനക്ക് വേണ്ടിയല്ല, ആത്മാവിന് വേണ്ടിയാണ്. ഞാൻ നിനക്ക് പ്രിയപ്പെട്ടവനായിരിക്കുന്നതും എനിക്ക് വേണ്ടിയല്ല, ആത്മാവിന് വേണ്ടിയാണ്. ഭാര്യ, ഭർത്താവ്, മക്കൾ, ധനം, പശു, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ലോകങ്ങൾ, ദേവന്മാർ, വേദങ്ങൾ, ഭൂതങ്ങൾ ഇവയെല്ലാം പ്രിയങ്ങളായിരിക്കുന്നത് ഇവകൾക്കൊന്നും വേണ്ടിയല്ല, എല്ലാം ആത്മാവിനു വേണ്ടിയാണ്. ന വാ അരി സർവസ്യ കാമായ സർവം പ്രിയം ഭവതി ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി എന്ന് ബൃഹദാരണ്യകോപനിഷത്തിലും പറയുന്നുണ്ട്. എല്ലാം പ്രിയമായിരിക്കുന്നത് അവയ്ക്കൊന്നും വേണ്ടിയല്ല, ആത്മാവിന് വേണ്ടിയാണ് എന്ന് സാരം. അതുകൊണ്ട് അല്ലയോ മൈത്രേയി, ആ ആത്മാവാണ് നമ്മളാൽ സാക്ഷാത്കരിക്കപ്പെടേണ്ടത്. ആത്മാവിനെ പറ്റിയാണ് കേൾക്കേണ്ടതും വിചാരം ചെയ്യേണ്ടതും. ആത്മാവിനെ ദർശിക്കുകയും ശ്രവിക്കുകയും മനനം ചെയ്യുകയും അറിയുകയും ചെയ്താൽ സകലതിനെയും അറിഞ്ഞതായും പ്രിയപ്പെട്ടതായും തീരുന്നു.
പരമപുരുഷാർത്ഥം എന്ന് പറയുന്നത് മോക്ഷം തന്നെയാണ്. ആത്മാവിൽ നിന്ന് അന്യമായി മറ്റൊരു സത്തയുണ്ടെന്ന് വിചാരിക്കുന്നവൻ പരമപുരുഷാർത്ഥത്തെ അറിയുന്നില്ല. ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും ലോകങ്ങളെയും ദേവന്മാരെയും വേദങ്ങളെയും ഭൂതങ്ങളെയുമൊക്കെ ആത്മാവിൽ നിന്ന് അന്യങ്ങളായി കരുതുന്നവനെ അവ തന്നെ പരമപുരുഷാർത്ഥത്തിൽ നിന്ന് അകറ്റുന്നു. ഈ ബ്രാഹ്മണനും ഈ ക്ഷത്രിയനും ഈ ലോകങ്ങളും ഈ ദേവന്മാരും ഈ വേദങ്ങളും ഈ ഭൂതങ്ങളും ഇവയെല്ലാം തന്നെ ഈ ആത്മാവ് മാത്രമാകുന്നു. യാജ്ഞവൽക്യൻ തുടർന്നു. നനഞ്ഞ വിറക് കത്തിക്കാൻ വച്ചാൽ അതിൽ നിന്നും പുകയുയരുന്നത് കണ്ടിട്ടില്ലേ? പിന്നീട് തീനാമ്പും തീപ്പൊരികളും ഉണ്ടാകുന്നു. അതുപോലെ ഇതെല്ലാം മഹത്തായ ബ്രഹ്മത്തിന്റെ നിശ്വസിതമാകുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതിഹാസം, പുരാണം, വിദ്യകൾ, ഉപനിഷത്തുകൾ, മന്ത്രങ്ങൾ, സൂത്രങ്ങൾ, മന്ത്രവിവരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ എന്നിവയെല്ലാം പരബ്രഹ്മത്തിന്റെ നിശ്വസിതകൾ മാത്രമാണെന്ന് നീ മനസ്സിലാക്കുക. അല്ലയോ മൈത്രേയി, നീ ഉപ്പുകട്ടയെ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിന്റെ അകവും പുറവുമെല്ലാം ഉപ്പുരസം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഉപ്പുകട്ടയ്ക്ക് ഉള്ളോ പുറമോ ഇല്ല. സർവം ഉപ്പുരസക്കട്ട തന്നെ. അതുപോലെ ആത്മാവും ഉള്ളും പുറവുമില്ലാതെ സമഗ്രമായ പ്രജ്ഞാനഘനം തന്നെയാകുന്നു. ഓരോ ഭൂതങ്ങളും ആവിർഭവിക്കുമ്പോൾ ഓരോ പേരുകളുണ്ടാകുന്നു. ഭൂതങ്ങൾ നശിക്കുമ്പോൾ ആ പേരുകളും നശിക്കുന്നു. സത്യത്തിൽ ആത്മാവിന് ഈ പേരുകളൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ യാജ്ഞവൽക്യൻ വിസ്തരിച്ച് പറഞ്ഞപ്പോൾ മൈത്രേയിക്ക് സംശയമായി. അവൾ വല്ലാതെ പരിഭ്രമിച്ചു. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.